ഏ ചേട്ടൻ അവിടെ കൃഷ്ണനെയും രാമനെയും പറ്റി എന്തെങ്കിലും നടത്തുന്നുണ്ടോ അവിടെ?
ഒരു പുതിയ കഥയായിട്ട് ഇറങ്ങിയേക്കാ.
ഉണ്ടോ ഇല്ലയോ അത് പറ ചേട്ടൻ. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ആൻസർ പറഞ്ഞാൽ മതി. ഇല്ല ഇല്ല. അവിടെ ഈ ആക്ഷൻ സോങ് എന്ത് എന്ത് ഏത് ഏത് ദൈവത്തിന്റെ പേരിൽ നടത്തുന്നു?
ഹിന്ദു വീടുകൾ കയറുക, ഞങ്ങളെ
യേശുവിന്റെ പേരിൽ.
പിന്നെ എന്താണ് അനുപാട് അടിക്കല്ല.
എന്തുകൊണ്ട് ചേട്ടൻ എന്തുകൊണ്ട് ചേട്ടൻ ഹിന്ദു വീടുകളിൽ കയറി?
ഇനിയും മകൻ കയറി കാല് വിട്ട് അടിയല്ല, അടി അടിയോട് കാര്യമില്ല.
ഏ
ഇല്ല, അടിക്കുന്നില്ല,
അടിച്ചിട്ടെന്താ കാര്യം?
ഇല്ല,
കാലം വെട്ടിക്കളയിനി, വേറെ വർത്താനൊന്നുമില്ല. നീ അടിച്ചങ്ങ് ഓടിക്കുക ഇനി.
അത്രേ ഉള്ളൂ. അതേ നമ്മൾ ചോദിച്ചുള്ളൂ.
അടിച്ചിട്ടെന്താ കാര്യം?
ഇനി ഇനി ഇതാ ഗെയിംസ് ആൻഡ് ക്വിസ്. ആരുടെ ആരുടെ പേരിലാണ് ക്വിസ് നടത്തുന്നത്? ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഏ ഭഗവത്ഗീത രാമായണത്തിനാണ് ചോദിക്കുന്നത്, ബൈബിളിൽ നിങ്ങൾ ഏത് ഏത് ഇതിൽ നിന്നാണ് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
നിങ്ങൾ ഭഗവത്ഗീത ചോദിക്കുന്നത്, രാമായണത്താണോ ചോദിക്കുന്നത്? ചോദിക്കണ്ടേ നിങ്ങള്?
ഇവൻ എന്താ അറിയാ?
പറയൂ ചേട്ടാ.
എടാ നീ നിന്റെ നിന്റെ കുടുംബ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നിങ്ങൾ ഏത് ഈ ചോദ്യങ്ങൾ നിങ്ങൾ ഇതിൽ നിന്നാ ചോദിക്കുന്നത്? ഹിന്ദുവിന്റെ വീട്ടിൽ കയറിയ, ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ അവന് ബൈബിളിൽ നിന്നൊരു ചോദ്യം ചോദിച്ച ആൻസർ പറയാനുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഏ ഉണ്ടോ ഇല്ലയോ? ചേട്ടാ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ പറയട്ടാ, ചേട്ടൻ സംസാരിക്കേ.
കാര്യം പറ. അടിക്കണം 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 അടിക്കണ്ട.
ഏ ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ ബൈബിളിൽ നിന്നൊരു ചോദ്യം ചോദിച്ചാൽ അവൻ ആൻസർ ഉണ്ടോ?
എന്താടാ? ഏ
ഉണ്ടോ ഇല്ലയോ? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ കയറുന്നു? ഏ അത് മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിക്കുക കേട്ടോ.
ഒരു മതപരിവർത്തനം, ആ പരിപാടിയൊന്നും വേണ്ട.
ആ നിങ്ങൾ ചെയ്യുന്നതൊപ്പം മതപരിവർത്തനം ആണോ? ആണോ അല്ലയോ? ചേട്ടൻ പറയട്ടെ. ഇത്രയും നേരം ചേട്ടൻ ആരൊക്കെ വിളിച്ചല്ലോ, ഇനി ആരാ വിളിക്കാനില്ല ചേട്ടനെ? ഫോണെടുത്ത് വിളിക്കേട്ടാ. ആ ചേട്ടാ, ചേട്ടൻ ഇത്രയും നേരം ഫോണെടുത്ത് വിളിച്ച ആരൊക്കെ വിളിച്ചോ?
സായിപ്പേ എപ്പ വരൂ? നിൽക്കുന്ന വിഷയം ഉണ്ടായ വണ്ടി ഇവിടെ കത്തിക്കാൻ പോവാ, അല്ലാണ്ട് വേറെ പരിപാടിയില്ല.
ഏ
ഒന്നുമില്ല.
കയ്യും കാലം എടുക്കുക വണ്ടി, അല്ല അടിച്ചിട്ട് കാര്യമില്ല.
ഇത്രയും നേരം ഒറ്റ ചോദ്യമുള്ളൂ ഇതിനകത്ത്, ഒറ്റ ചോദ്യമുള്ളൂ ഇതിനകത്ത്.
എല്ലാം കണക്കാം, അടിച്ചാലും കണക്കാം, കൊന്നാലും കണക്കാം.
ചോദ്യങ്ങൾ ചോദിക്കുന്ന ബൈബിളിനകത്തുനിന്നാണോ? ഹിന്ദു വീടുകളിൽ കയറിയാൽ എന്ത് ചോദ്യം നിങ്ങൾ ചോദിക്കും?
ഒഴിവാക്കണോ? പോടാ. എന്ത് വർത്താനം നീ പറയുന്നത്? ഇവിടെ ഹിന്ദു വീടുകളാ കയറിയിരിക്കുന്നത്. ഹിന്ദു ഹിന്ദു വീടുകൾ കയറിയിട്ടാണ് പറഞ്ഞേക്കുന്നത്.
വിട്ടാനോ വിടാനോ
ഹിന്ദു വീടുകളിൽ കയറിയാൽ നിങ്ങൾ എതിനകത്തൊന്ന് ചോദ്യങ്ങൾ ചോദിക്കും?
ഞങ്ങൾ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടന, അതിന്റെ ജില്ലാ സമിതി ഞാൻ. ആ
അയ്യോ, അതാ പറഞ്ഞ വിടാൻ പറയാൻ വർത്താനൊന്നുമില്ല.
അതാണ് ചേട്ടാ. ചേട്ടാ ഹിന്ദു വീടുകളിൽ കയറിയ എതിനകത്തുനിന്ന് ചേട്ടാ ഹിന്ദു വീടുകളിൽ കയറിയ ഹിന്ദു വീടുകളിൽ നോട്ടീസ് കൊടുത്ത
അങ്ങനെ വിടാൻ പറയൂ.
മാറിന്നറിയാവാ? പറഞ്ഞോ. നിനക്കറിയാലോ മാറിക്കുന്നത്. ബൈബിൾ പറഞ്ഞാണ് അവരെന്ന് പറയുന്നത്. പിന്നെ എങ്ങനെ ഹിന്ദു വീട്ടിൽ കയറി നിങ്ങൾ ബൈബിൾ ബൈബിൾ പഠിക്കാൻ പഠിക്കുക? നിന്റെ വീട്ടിൽ കയറി നീ സമ്മതിക്കോ? സമ്മതിക്കോ? കുഞ്ഞാവെ സമ്മതിക്കോ? ഞാൻ നീ വ്യക്തിപരമായിട്ട് ചോദിക്കാം, സമ്മതിക്കോ? സമ്മതിക്കോ?
എന്താ വരാത്ത?
പിന്നെ വേറെ നിയമം, വനവാസി ഊരുകൾ ഒരു സംഘടനയും ഒരു പ്രസ്ഥാനം എന്ത് ചെയ്യാൻ പാടില്ല.
ഹിന്ദുവായിട്ട് ജീവിക്കാൻ.
ഒരാൾ സമ്പർക്കത്തിന് പോകാൻ പാടില്ല. പാടുവോ? പാടുവോ? പാടില്ല. പിന്നെ എങ്ങനെ ഈ വനവാസി ഊര് കയറുക? ഇത് വനവാസി ഊരാണ്. അത് മണിപ്പൂർ. നീ നോക്ക്, അവിടുന്ന് ആരെ എവിടെ നിന്നൊക്കെ ആരെ വന്നിരിക്കുന്നത്.
മണിപ്പൂർ ആളെ ഇറക്കിയിട്ട് ഉണ്ടാക്കാൻ വന്നിട്ട് മണിപ്പൂർ ഇറക്കി.
ആ അത് പോലീസുകാരാ, പോലീസിനെ വിളിച്ചു നോക്ക്.
ചെയ്തിട്ട് പോകാനാണോ?
എന്താ മക്കളെ?
അറിയോ? നിങ്ങൾക്ക് അറിയെങ്കിൽ ഇപ്പൊ നടക്കും.